സജീർ, എന്തൊക്കെയായിരുന്നു ബുദ്ധിമുട്ടുകളൊക്കെ?
ബുദ്ധിമുട്ട് ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഈ അമിതമായ ക്ഷീണവും മുടി കൊഴിച്ചിൽ, അതുപോലെ ഉറക്കമില്ലായ്മ, ഇടയ്ക്ക് പിന്നെ ശ്വാസം ഉറക്കത്തിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് നെഞ്ചിടിപ്പ് കൂടിയിട്ട് ഉണരുക, പിന്നെ നിൽക്കുന്ന ഇപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു പെട്ടെന്ന് ക്ഷീണം ഉണ്ടായി, പിന്നെ ജോലി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് മാറുക.
ഉം.
അങ്ങനെ അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഇത് ട്രീറ്റ്മെൻറ്റിന് വരുന്നത്.
ഉം.
ട്രീറ്റ്മെൻറ്റിന് വന്ന് ഇവിടെ ഡോക്ടറെ കണ്ടു. പുള്ളി എന്നിട്ട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് തൈറോയിഡ് ഉണ്ട്, ഹൈപ്പോ തൈറോയിഡ് ആണെന്ന് തിരിച്ചറിഞ്ഞത്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് അമ്പതിൻ്റെ ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്തു അങ്ങനെ ഞാൻ തിരിച്ച് പിന്നെയും പോയി പോയി ഞാൻ ഒമാനിലാണ്.
എവിടെയായിരുന്നു? ഒമാനില്.
ആ അപ്പോൾ തിരിച്ച് ഞാൻ പിന്നെയും പോയി. പോയെങ്കിലും എനിക്ക് ഈ ബുദ്ധിമുട്ടുകൾക്കൊന്നും യാതൊരു കുറവുകളുമില്ല.
അപ്പം തൈറോയിഡിനുള്ള മരുന്ന് തുടങ്ങി.
മരുന്ന് തുടങ്ങി.
കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇതേ ബുദ്ധിമുട്ട്.
കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും ആദ്യം ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ വീണ്ടും ആ ബുദ്ധിമുട്ട് പഴയതിനേക്കാൾ കൂടുതലായി.
ഉം ഉം ഉം.
കുറച്ചൊന്ന് ഇതായിട്ട് വീണ്ടും ഇതായി. പക്ഷേ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു അറിയാൻ വയ്യ. കാര്യം ഈ പറഞ്ഞതുകൊണ്ട് നെഞ്ചിടിപ്പ് കൂടുമ്പോൾ അല്ലെങ്കിൽ നെഞ്ചിന് വേദന വരുന്ന ആ ഒരു ഫീല് വരുമ്പോൾ ഉറക്കത്തിൽ നിന്നൊക്കെ സംഭവിക്കുമ്പോൾ അറ്റാക്കാണോ എന്നുള്ളൊരു തോന്നൽ, പേടിയായിപ്പോയി.
പേടിയായി. ഉം.
അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
ഉം.
അങ്ങനെ പിന്നെ നമുക്കൊരു ഹോസ്പിറ്റലിൽ അവിടെ പോയാൽ പോലും അവിടെ ചെന്ന് ആ ഡോക്ടറോട് എന്താണ് എൻ്റെ ബുദ്ധിമുട്ടെന്ന് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ.
ഉം ഉം.
കാര്യം നമുക്ക് അത് കറക്റ്റ് ഒരു എവിടെ വേദനയെന്നോ അല്ലെ എന്താണ് പ്രശ്നമെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
ഓക്കെ.
അങ്ങനെ ഉള്ളൊരു പിന്നെ മറവി, അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ, മറവിയുണ്ട്, അമിതമായിട്ട് പെട്ടെന്ന് തന്നെ ദേഷ്യം, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ ഞാൻ ഷോപ്പാണ്, അവിടെ കസ്റ്റമർ വരുമ്പോൾ അവരോട് നോർമലി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് എനിക്ക് ദേഷ്യം ഉണ്ടാവുക, എന്തെങ്കിലും ചെറിയ കാര്യത്തിന് പോലും അങ്ങനെ.
ഉം. ഉം ഉം. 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 ഉം ഉം ഉം.
പിന്നെ അതേപോലെ എന്തെങ്കിലും ചെറിയൊരു വിഷമം, ഒരു ഫേസ്ബുക്കിലൊരു ഒരു ഒരു മരണ വാർത്ത കണ്ടാൽ പോലും, ഒരു ആക്സിഡൻറ്റ് വാർത്ത വായിച്ചാൽ പോലും പെട്ടെന്ന് ഞാൻ ഡൗൺ ആയി പോകും.
ഉം ഉം.
കുറേ സമയത്തേക്ക് ഞാനത് എനിക്ക് വന്നു എന്നുള്ളൊരു ചിന്തയിലായി പോകും.
അത് ശരി.
അങ്ങനെ ഞാൻ അങ്ങനെ ആ ഒരു ചിന്തിച്ചുകൊണ്ടിരിക്കും.
ഉം.
അങ്ങനെയായിരുന്നു അവിടുത്തെ അവസ്ഥ.
ഉം.
അങ്ങനെ ഇപ്പോൾ അതിനുശേഷവും വന്ന് നാട്ടിൽ വന്ന് ട്രീറ്റ്മെൻറ്റ് നടത്തും, ഡോക്ടറെ കാണും, ഡോക്ടർ പിന്നെ എല്ലാം ചെക്ക് ചെയ്യും.
ഉം. ഉം.
ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കൊണ്ടു കൊടുക്കുമ്പോൾ ഡോക്ടർ ഡോസ് കൂട്ടിക്കൊണ്ടേയിരിക്കും. എഴു അത് അമ്പതെന്നുള്ള എഴുപത്തഞ്ചാക്കി, എഴുപത്തഞ്ച് പിന്നീട് അടുത്ത പ്രാവശ്യം വരുന്നത് ഓരോ വർഷത്തിൽ ഞാൻ വരുന്ന വരുമ്പോഴെല്ലാം അടുത്ത ഹൺഡ്രഡായി.
ഉം.
അങ്ങനെ ഇപ്പോൾ ലാസ്റ്റ് നൂറ്റി അൻപതായി.
അപ്പൊ ഈ നൂറ്റമ്പത് എത്തിയിട്ടും ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കോ?
യാതൊരു കുറവുമില്ല.
ഉം.
അങ്ങനെ ബുദ്ധിമുട്ടുകൾ, ഈ അസിഡിറ്റി പ്രോബ്ലം എല്ലാം കൂടുതലായി. അങ്ങനെ ലാസ്റ്റ് ഇപ്പോൾ ഒരു വർഷം മുമ്പ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിട്ട് ഞാൻ പിന്നെ വേറൊരു ഹോസ്പിറ്റലിൽ ഈ ഡോക്ടറുടെ പ്രശ്നമോ അല്ലെ അങ്ങനെ എന്തെങ്കിലും ആണെന്ന് കരുതി തന്നെ ഞാൻ വേറെ ട്രീറ്റ്മെൻറ്റിന് പോയി.
ഉം. ഉം.
അവിടെ ചെന്ന് ഈ പുളിച്ച് തേട്ടൽ പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്ന് അത് ചെക്ക് ചെയ്യാൻ വേണ്ടി എൻഡോസ്കോപ്പി, അതേപോലെ പി എച്ച് മെട്രി, ഹയാറ്റിസ് ഹെർണിയ, ഇതിൻ്റെ എല്ലാ ടെസ്റ്റുകളും നടത്തി.
ഉം. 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 ഉം.
ഇതെല്ലാം നോർമൽ തന്നെയാണ് സംഭവം റിസൾട്ട് കാണിക്കുന്നത്. അവസാനം എൻ്റെ നിർബന്ധപ്രകാരം ഞാൻ ഗ്യാസിൻ്റെ ടാബ്ലറ്റ് വാങ്ങിച്ച് ഡോക്ടറോട് പറഞ്ഞിട്ട് വാങ്ങിച്ചോണ്ട് പോയി, ഒരു മൂന്ന് മാസത്തെ ടാബ്ലറ്റ്.
ഉം. ഉം.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിൻ്റെ ആവശ്യമില്ല. ഞാൻ എൻ്റെ നിർബന്ധപ്രകാരം എൻ്റെ ബുദ്ധിമുട്ട് അത്രയ്ക്കും ഇതുണ്ടായിരുന്നു.
ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ടെസ്റ്റുകൾ എല്ലാം നോർമലായിരുന്നു.
നോർമലാണ്.
പക്ഷെ നമുക്ക് പ്രശ്നങ്ങളെല്ലാം ഉണ്ട്.
എൻ്റെ ബുദ്ധിമുട്ടുകൾ മാറുന്നില്ല, ഒരു കാരണവശാലും മാറുന്നില്ല.
മാറുന്നില്ല.
അത് ഒരു ദിവസം ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ അടുത്ത ദിവസം അടുത്താണ് വരുന്നത്.
ആ.
കഴിവതും കൂടുതൽ ഞാനിങ്ങനെ സഹിച്ച് നിൽക്കുന്ന ഒരാളാണ്. എത്ര ബുദ്ധിമുട്ട് വന്നാലും പിടിച്ച് നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ ആ ഒരു ലാസ്റ്റ് ഇപ്പം ഈ ഒരു ലാസ്റ്റ് ഒരു മൂന്ന് മാസം മുമ്പ് വരെയുള്ള ബുദ്ധിമുട്ട് വന്നപ്പോൾ എനിക്ക് പിടിച്ച് നിൽക്കാൻ പറ്റാതായി.
ഉം. പറ്റും.
ഞാൻ വീണ് പോകുന്നൊരവസ്ഥയായി. ശരീരം മെലിയുക. ആ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ തണുപ്പിൻ്റെ പ്രശ്നമായിരുന്നു. തണുപ്പ് പിന്നെ കൊള്ളാൻ പറ്റത്തില്ലായിരുന്നു. തണുപ്പടിക്കുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട്. ഇപ്പം പിന്നെ അത് ചൂടും കൂടെ ബുദ്ധിമുട്ടായി. ആ സ്റ്റേജിൽ വരെ എത്തി. എന്താണോ എനിക്കറിയാം, ടാബ്ലറ്റിൻ്റെ ദോഷമാണോ അതെങ്കിലും ഡോസാണോ?
ഓവർഡോസ് ചെയ്തെന്ന് ഹൈപ്പോ എന്നുള്ളത് ഹൈപ്പർ തൈറോയിഡ്.
ആ ആ ശരീരം മെലിഞ്ഞു തുടങ്ങി. നേരത്തെ എനിക്ക് ശരീരം നല്ല രീതിയിൽ വണ്ണം വെച്ച് വന്നോണ്ടിരുന്നതാണ്.
ഉം.
പെട്ടെന്ന് ഈ ടാബ്ലറ്റിൻ്റെ ആ ഒരു ഇതുകൊണ്ടായിരിക്കാം, എന്തോ അറിയില്ല, പക്ഷെ പെട്ടെന്ന് പിന്നെ മെലിയാൻ തുടങ്ങി.
ഉം.
നല്ലോണം ബോഡി ഇത് വെയിറ്റ്, വിശപ്പില്ല.
ഉം.
നമുക്ക് ഇന്ന സമയത്ത് വിശക്കുന്നു എന്ന് പറയാൻ അല്ല, ആ ഒരു ടൈമിംഗ് ഇല്ല.
ആ ഒരു ഫീലിംഗ് ഇല്ല.
ആ ഇല്ല, ഫീലിംഗ് ഇല്ല. കഴിച്ചാൽ നിറഞ്ഞു എന്നുള്ളൊരു ഫീലിംഗ് ഇല്ല.
അത് ശരി.
അതേപോലെ തന്നെ പിന്നെ മോഷൻ പോകുന്നതിനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് എല്ലാം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ശരിക്കും അത് വളരെ ഒരു ഭയാനകരമായ ഒരു അവസ്ഥ. എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പോലും അറിയാൻ വയ്യാത്തൊരവസ്ഥ.
ആ സ്റ്റേജിലാണ് നമ്മുടെ അടുത്ത് വന്നേ.
ജോലി നിർത്തി, അതെ, ജോലി നിർത്തി ഇനി പോകണ്ട എന്നുള്ളൊരു ചിന്തയിൽ വരെ വന്നിട്ടുണ്ട്. പിന്നെ മറ്റു ബുദ്ധിമുട്ടുകൾ, പ്രവാസിയായി പോയതുകൊണ്ടും കുടുംബ ഭാരങ്ങൾ കൂടുതലായതുകൊണ്ടും വീണ്ടും എങ്ങനെയും പോകാൻ അങ്ങനെ കരുതിയിരിക്കുന്ന സമയത്താണ് ഡോക്ടർ വീഡിയോ കാണുന്നത്.
ഉം. അത് ശരി.
ഈ ഡോക്ടർ വീഡിയോ കാണുമ്പോൾ കരുനാഗപ്പള്ളി കിടക്കുന്ന ഞാൻ കോട്ടയത്തല്ല ഇനി തൃശ്ശൂരേ ഉള്ളൂ എങ്കിലും ഞാൻ അവിടെ വരാൻ തയ്യാറായിട്ട് തന്നെയാണ് മനസ്സുകൊണ്ട് ആ വീഡിയോ കുറേ പ്രാവശ്യം കണ്ടു. അതിലാ ഫസ്റ്റ് ഒരു പേഷ്യൻറ്റിൻ്റെ വീഡിയോ കണ്ടപ്പോൾ അതെനിക്ക് ഞാനാണെന്ന് എനിക്ക് മനസ്സിലായത്. ആ വീഡിയോയിൽ കാണുന്ന വ്യക്തി കറക്റ്റ് ഞാനാണെന്നുള്ള ഒരു തോന്നൽ എനിക്ക് വന്നു. അങ്ങനെയാണ് ഞാൻ ഇവിടെ ഡോക്ടറുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നത്, ഡോക്ടർ ടെസ്റ്റിന് തന്നതും. ഈ ആൻറ്റിബോഡി എന്നുള്ള സംഭവം തൈറോയിഡിനകത്ത് ടെസ്റ്റ് ചെയ്യുമെന്ന് പോലും അറിയുന്നത് ഞാൻ ഇവിടെ ഡോക്ടറെ കോൺടാക്ട് ചെയ്യുമ്പോൾ മാത്രമാണ്. അതിനു മുമ്പ് ഞാൻ കേട്ടിട്ട് പോലുമില്ല. ഞാൻ ഇത്രയും നാളുകൊണ്ട് ഈ അമ്പത് തൊട്ട് നൂറ്റി അൻപത് വരെയുള്ള ടാബ്ലറ്റ് കഴിച്ചെങ്കിലും എനിക്ക് ഇങ്ങനൊരു ടെസ്റ്റ് ഉണ്ടെന്ന്, തൈറോയിഡിന് ഇങ്ങനൊരു ടെസ്റ്റ് കൂടെ ചെയ്ത് നോക്കിയാലേ കറക്റ്റ് അതിൻ്റെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നത് അറിഞ്ഞത് ഡോക്ടർ വീഡിയോയിൽ കൂടെ.
ഉം.
അത് അങ്ങനെ ചെയ്തു. ഞാനിവിടെ വന്നിപ്പം രണ്ട് മാസം രണ്ട് മാസം ആയിട്ടുള്ളൂ. ശരിക്കും ട്രീറ്റ്മെൻറ്റ് തീർന്നിട്ടില്ല, കണ്ടിന്യൂ ആണ് ഇപ്പോഴും. പഥ്യത്തിൽ തന്നെ ഡോക്ടറെ നിർദ്ദേശപ്രകാരം തന്നെ പോകുന്നു. എനിക്ക് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ശരീരത്തിന് വളരെയധികം ആ പഴയ ബുദ്ധിമുട്ടുകളെല്ലാം മാറിയെന്ന് തന്നെ പറയാം.
ഉം.
പിന്നെ മാനസികമായിട്ട് ഉള്ള ആ ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ്ലി മാറി.
ഉം. ഉം.
പിന്നെ എന്തെങ്കിലുമൊക്കെ നമുക്കിപ്പം ചെയ്യണമെന്നുള്ള ജോലികൾ വീട്ടിലായാലും എന്തെങ്കിലും, നേരത്തെയൊക്കെ ഞാൻ ഈ ബുദ്ധിമുട്ടുള്ള സമയത്തും കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് നോക്കിയാലും വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ മടി പിടിച്ച് കിടക്കുന്ന ഒരു സ്വഭാവം, അത് ഈ രോഗത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണെന്ന് ഇപ്പോഴാണ് തിരിച്ചറിവ് മനസ്സിലായത്. പക്ഷേ ഇപ്പോൾ ഞാനത് പരിപൂർണമായിട്ട് ആക്റ്റീവാണ്.
ഉം. ഉം.
എന്ത് കാര്യം എനിക്ക് വീട്ടിലുള്ള ചെയ്യാൻ ഉള്ള ഇതുണ്ട്. പിന്നെ ഈ പറഞ്ഞിട്ട് ഉറക്കം, രാത്രിയിൽ ഉറക്കം ഇല്ലായിരുന്നു, തീരെ ഇല്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് നല്ല ഉറക്കം കിട്ടുന്നുണ്ട്. ആ ഒരു രീതിയാണ് ഇപ്പം വരുന്നത്. ശരീരത്തിന്.
പ്രശ്നങ്ങളോ?
ഗ്യാസിൻ്റെ പ്രശ്നം, അത് ഈ ഗ്യാസിൻ്റെ പ്രശ്നം എന്നെ വളരെ പേടിപ്പിച്ച ഒരു സംഭവം. ഈ നെഞ്ചിന് പിടുത്തം പോലെ കയറി വരും. വന്നു കഴിഞ്ഞാൽ അത് സഹിക്കാൻ പറ്റത്തില്ല നമുക്ക്. ഹാർട്ട് അറ്റാക്ക് ആണോ എന്ന് തോന്നുന്നൊരു സംഭവം. അതിപ്പോൾ ഇല്ല, പൂർണ്ണമായിട്ടും എനിക്കത് മാറി. അതിൽ തന്നെയാണ് ഏറ്റവും വലിയ ടെൻഷനും എനിക്കതായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ ഒരുപാട് പേര് ചെറുപ്പക്കാർക്കായാലും ഹാർട്ട് അറ്റാക്ക് പെട്ടെന്ന് മരണം സംഭവിക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ പ്രവാസി എന്ന നിലയിൽ എനിക്കത് വളരെയധികം എനിക്ക് പേടിയുള്ളൊരു സംഭവമായിരുന്നു. ഇപ്പോൾ എനിക്കത് വന്നിട്ടില്ല. ഇവിടെ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ രണ്ട് മാസം കൊണ്ട് നടക്കുന്നു. എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും അതിന് ശേഷം, അത് തുടങ്ങിയതിന് ശേഷം വന്നിട്ടില്ല.
വിശപ്പും ദഹനമൊക്കെ നന്നായി?
വിശപ്പ്, ഞാൻ വിശപ്പ് എനിക്ക് അറിയില്ലായിരുന്നു, എപ്പോഴാണ് വിശക്കുന്നതെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് വിശപ്പ് കൂടുതലാണെന്ന് വേണമെങ്കിൽ പറയാം.
നല്ല വിശപ്പുണ്ട്.
നല്ല വിശപ്പുണ്ട്.
മോഷനും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി.
മോഷൻ കുഴപ്പമൊന്നുമില്ല, അതെല്ലാം നല്ല ഇതായിട്ട് പോകുന്നു.
നേരെ
നേരത്തെ അതിനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. നേരത്തെ അത് വലിയ ബുദ്ധിമുട്ടായിരുന്നു, എന്നെ സംബന്ധിച്ച് ഭയങ്കര പ്രശ്നമായിരുന്നു അത്. ഇപ്പോൾ അത് ഒന്നും പ്രശ്നമില്ല. ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ട്, അതെനിക്ക് ദഹനം നടക്കുന്നു, കറക്റ്റായിട്ട് ദഹനം നടക്കുന്നു എന്ന് എനിക്ക് തന്നെ അത് ബോധ്യം ആവുന്നുണ്ട്, ശരീരത്തിനാവുന്നുണ്ട്. പക്ഷേ ഇത് വിശപ്പ് അറിയില്ല, എത്ര ഫുഡ് കഴിക്കണമെന്ന് അറിയില്ല, കഴിച്ചാൽ വയറ് നിറയുമോന്ന് പോലും അറിയില്ല. ഇപ്പം എനിക്കെന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് അതിൻ്റെ ആ ഒരു ദഹനം നടക്കുന്നതായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്.
അറിയാൻ പറ്റുന്നുണ്ട്.
ആ
Very good. പിന്നെ മറ്റേ ചൂടും തണുപ്പുമുള്ള പ്രശ്നങ്ങളൊക്കെയോ?
ചൂട് തണുപ്പുള്ള പ്രശ്നങ്ങൾ ഇപ്പം എനിക്കത് നോർമൽ ഇത് ഫീലിംഗ് ആണ്, അല്ലാതെ പ്രത്യേകിച്ചൊരു ഫീല് വരുന്നില്ല വരുന്നില്ല
വരുന്നില്ല. ഇപ്പൊ മഴ മഴ പെയ്തപ്പോഴും നമുക്കതിന്റെ നെഞ്ചിടിപ്പ്, കിതപ്പ്
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. നെഞ്ചിടിപ്പ് കിതപ്പ് ഒന്നും ഇപ്പോൾ ഇല്ല, നിലവിൽ ഇപ്പോൾ ഇല്ല. നേരത്തെ അതൊക്കെ കൂടുതൽ തന്നെ ആയിരുന്നു.
നേരത്തെ
പല സമയങ്ങളിലും ഉറക്കത്തിൽ നിന്ന് അതുകൊണ്ട് അങ്ങനെ നെഞ്ചിടിപ്പ് കൂടിയിട്ട് ഞാൻ ഞെട്ടി ഉണർന്നിട്ടുണ്ട്.
അത് ഈ നൂറിന്റെ നൂറ്റമ്പതിന്റെ മരുന്ന് കഴിക്കുമ്പോൾ തന്നെ.
കഴിക്കുമ്പോൾ, ഈ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ തന്നെയാണ് ഞാൻ ഈ ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവിച്ചിട്ടുള്ളത്.
ഇപ്പൊ നമ്മളത് നിർത്തി.
നിർത്തി നിർത്തി ഇപ്പോൾ രണ്ട് മാസം കൊണ്ട് ടാബ്ലറ്റ് ഒന്നുമില്ല,
ടി ഫോർ നോർമൽ അല്ലേ?
നോർമലാണ്, എല്ലാം നോർമലായിട്ട് തന്നെ പോകുന്നു.
നോർമലായിട്ടിരിക്കണം. Very good. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് നമ്മളോട് പറഞ്ഞതിൽ ഒത്തിരി നന്ദി. Thank you.
Okay, വളരെ വളരെയധികം സന്തോഷം. ഞാനാണ് നന്ദി പറയേണ്ടത്. ഇത്രയും ബുദ്ധിമുട്ട് ഇത്രയും വർഷം കൊണ്ട് അനുഭവിച്ച എനിക്കൊരു ശരിക്കും പറഞ്ഞാൽ ഒരു പുതിയ ജീവിതം അല്ലെങ്കിൽ ഒരു പുതിയ ജീവൻ തന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിനെ ഡോക്ടറോട് ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു.
എൻ്റെ ഡ്യൂട്ടി അല്ലേ ഇത്?
അതെ, thank you, thank you.
Thank you.